ആലപ്പുഴ അമ്പലപ്പുഴയിൽ മന്ത്രി സജി ചെറിയാന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. തീരദേശ നിവാസികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും എം എൽ എയുടെയും അവഗണന അവസാനിപ്പിക്കുക, പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സ്ത്രീകളടക്കമുള്ള സമരക്കാരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ സി പി ഐ എം പ്രവർത്തകർ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തതായി ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രതിഷേധം, പ്രതിഷേധം, കടലിന്റെ മക്കളുടെ പ്രതിഷേധം, കടലിന്റെ മക്കളുടെ പ്രതിഷേധം, കടലിന്റെ മക്കളുടെ പ്രതിഷേധം, കടലിന്റെ മക്കളുടെ പ്രതിഷേധം.
അയാളുടെ പേരെന്തോ? അതല്ല, മറ്റേ ആള്, വേറൊരു വണ്ണുള്ള ഒരാളുണ്ട്.